ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കം. എൻ എൻ പിഷാരടി എന്ന സംവിധായകൻ നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന തന്റെ ആദ്യ ചിത്രത്തിനായി പ്രേം നസീറിനെയും സത്യനെയുമാണ് തീരുമാനിച്ചിരുന്നത്. നസീറിന് താഴെ നിൽക്കുന്ന വേഷം ചെയ്യാൻ സത്യൻ വിസമ്മതിച്ചതോടെ ആ കഥാപാത്രത്തിനായി അണിയറ പ്രവർത്തകർ മറ്റൊരു നടനെ തേടാൻ തുടങ്ങി. ഈ സമയമാണ് മാധവൻ നായർ എന്ന നവാഗതൻ രാമു കാര്യാട്ടിന്റെ മൂടുപടം എന്ന ചിത്രത്തിലെ മേക്കപ്പ് ടെസ്റ്റിനായി മദിരാശിയിലെത്തുന്നത്. മേക്കപ്പ് ടെസ്റ്റ് കഴിഞ്ഞയുടൻ ചിത്രീകരണം ആരംഭിച്ചു കഴിഞ്ഞ നിണമണിഞ്ഞ കാൽപ്പാടുകളിലേക്ക് മാധവൻ നായർക്ക് അവസരം ലഭിക്കുന്നു. ചിത്രം റിലീസായ ദിവസം അയാൾ തന്റെ പേര് സ്ക്രീനിൽ കാണാൻ കൊതിച്ച തിരുവനന്തപുരം ചിത്ര തിയേറ്ററിലെത്തി. എന്നാൽ നിരാശയായിരുന്നു ഫലം. സ്ക്രീനിൽ മാധവൻ നായർ എന്ന ടൈറ്റിൽ വന്നില്ല. സിനിമ തീർന്നപ്പോൾ നിർമ്മാതാവ് ശോഭന പരമേശ്വരൻ നായരെ ഫോണിൽ വിളിച്ച തന്റെ പേര് ചേർക്കാത്തത് എന്തെന്ന് ചോദിച്ചു. അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ മറുപടി കൊടുത്തു: സിനിമയ്ക്ക് വേണ്ടി ഞാനും ഭാസ്കരൻ മാഷും ചേർന്ന നിങ്ങളുടെ പേര് madhu എന്നാക്കി. ഇനി മുതൽ നിങ്ങൾ മധുവാണ്.
പട്ടാളമാണെന്ന് മറന്നുപോയി. നിയമം അനുസരിക്കുക എന്നതാണ് ഒരു പട്ടാളക്കാരൻ ആദ്യമായി ചെയ്യേണ്ടത്. നായിക് സ്റ്റീഫൻ.
മലയാള സിനിമയുടെ കാരണവരായ madhu ഇന്ന് പിറന്നാൾ ആഘോഷിക്കുകയാണ്. ചെറുപ്പകാലം മുതൽ അഭിനയമോഹമുണ്ടായിരുന്ന madhu ആ മോഹം മൂലമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അധ്യാപക ജോലി രാജിവെച്ച നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേർന്നത്. അവിടുത്തെ ആദ്യ ബാച്ചിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാളിയായിരുന്നു അദ്ദേഹം. പഠനം പൂർത്തിയായ ശേഷം നാടകത്തിൽ സജീവമാകാനായിരുന്നു അന്ന് madhu തീരുമാനിച്ചത്. എന്നാൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം രാമു കാര്യാട്ടുമായി സൗഹൃദത്തിലായി. ആ സൗഹൃദം മധുവിന്റെ നിയോഗം മറ്റൊന്നാക്കി മാറ്റി. രാമു കാര്യാട്ട് തന്റെ മൂടുപടം എന്ന ചിത്രത്തിൽ മധുവിന് അവസരം നൽകി. പിൽക്കാലത്ത് മലയാള സിനിമയുടെ കാരണവർ സ്ഥാനത്തേക്കുള്ള ആദ്യ ചവിട്ടുപടി. എന്നാൽ നിണമണിഞ്ഞ കാൽപ്പാടുകളാണ് മധുവിൻ്റെതായി ആദ്യം തിയേറ്ററുകൾ റിലീസ് ചെയ്ത ചിത്രം. പ്രേം നസീർ നായകനായ ആ ചിത്രത്തിൽ അദ്ദേഹത്തെ വെല്ലുന്ന പ്രകടനത്തിലൂടെ madhu പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. ഏതാനും സിനിമകൾ കൂടി കഴിഞ്ഞപ്പോൾ മധുവിനെ തേടി ഒരു സിനിമയുടെ അവസരമെത്തി. മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ ചിത്രത്തിലേക്ക്. പ്രേതബാധയുണ്ടെന്ന് പറയുന്ന ഭാർഗവി നിലയത്തിന്റെ വാതിൽ തുറന്ന madhu വന്നപ്പോൾ അത് മലയാള സിനിമയുടെ തന്നെ ചരിത്രത്തിന്റെ ഭാഗമായി.
എനിക്കായി ഇത്രയും കാലം കാത്തിരുന്ന മനോഹര ഭവനമേ, നിനക്ക് വന്ദനം.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീലവെളിച്ചം ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയായപ്പോൾ പ്രധാന കഥാപാത്രമായ സാഹിത്യകാരനായാണ് madhu എത്തിയത്. എല്ലാവരും ഭയന്നിരുന്ന ആത്മാവിനെ ഭാർഗവിക്കുട്ടി എന്ന് മൃദുസ്വരത്തിൽ madhu വിളിച്ചപ്പോൾ ആ വിളി പ്രേക്ഷകർ ഏറ്റെടുത്തു.
ഭാർഗവിക്കുട്ടി,
ആ കാലത്താണ് തകഴിയുടെ പ്രശസ്തമായ ചെമ്മീൻ എന്ന നോവൽ സിനിമയാക്കാൻ രാമു കാര്യാട്ട് തീരുമാനിക്കുന്നത്. നോവലിലെ പരീക്കുട്ടി എന്ന നായകനാവാൻ മധുവിൻ്റേതല്ലാതെ മറ്റൊരു മുഖവും അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നില്ല. കറുത്തമ്മയെ ജീവന് തുല്യം പ്രണയിച്ച പരീക്കുട്ടി മലയാളികളുടെ ഹൃദയത്തിലേക്കാണ് നടന്നു കയറിയത്.
കറുത്തമ്മ എന്നോട് ഇഷ്ടമാണോ?
അയാൾ കറുത്തമ്മയോട് വള്ളത്തിലെ മീനെല്ലാം എനിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രേക്ഷകർ പുഞ്ചിരിച്ചു.
വള്ളവും വലിയും മേടിക്കുമ്പോ മീനെല്ലാം എനിക്കില്ലേ?
കറുത്തമ്മ പളനിയെ വിവാഹം കഴിക്കാനൊരുങ്ങുന്നതിന്റെ നിരാശയോടെയും വേദനയോടെയും ഞാൻ എന്നും ഇവിടെ ഇരുന്ന് കറുത്തമ്മയോർത്ത് ഉറക്കെ പാട്ടുപാടുമെന്ന് പറയുമ്പോൾ പ്രേക്ഷകരും ദുഃഖിക്കുന്നു.
ഞാൻ എന്നും ഇവിടെ ഇരുന്ന് കറുത്തമ്മയെ ഓർത്ത് ഉറക്കപ്പാടും.
എന്തിനേറെ മന്നാടി ആലപിച്ച മാനസമൈനേ വരൂ എന്ന ഗാനം മധുവാണ് പാടിയതെന്ന് വരെ ഒരു കാലത്ത് ജനം വിശ്വസിച്ചു. ഇന്നും മധുവിനെ അനുകരിക്കാൻ പലരും ചെമ്മീനിലെ കറുത്തമ്മ എന്ന വിളിയാണ് ഉപയോഗിക്കുന്നത്. ഭാർഗവീ നിലയത്തിനും ചെമ്മീനിനും ശേഷം ആ കാലത്ത് മലയാള സാഹിത്യത്തിലെ പല പ്രധാന കൃതികളും സിനിമയാക്കിയപ്പോഴും madhu ആ സിനിമകളുടെ ഭാഗമായി. എം ടി വാസുദേവൻ നായരുടെ ഓളവും തീരവും എന്ന ചെറുകഥ സിനിമയാക്കിയപ്പോൾ ബാപ്പൂട്ടിയാകാനും സ്നേഹത്തിന്റെ മുഖങ്ങൾ മുറപ്പെണ്ണായപ്പോൾ കേശവൻകുട്ടിയാകാനും മധുവിന് കഴിഞ്ഞു. madhu സിനിമയിൽ തുടക്കം കുറിച്ചതുപോലും ഒരു സാഹിത്യ സൃഷ്ടിയെ അടിസ്ഥാനമാക്കിയാണ്. എസ് കെ പൊറ്റക്കാടിന്റെ മൂടുപടം എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് മധുവിന്റെ മലയാള സിനിമയിലെ അരങ്ങേറ്റം. ചെമ്മീൻ കൂടാതെ ഗാന്ധർവക്ഷേത്രം, ഏണിപ്പടികൾ എന്നിങ്ങനെ പോകുന്നു madhu ഭാഗമായ തകഴിയുടെ സാഹിത്യ സൃഷ്ടികളുടെ സിനിമാവിഷ്കാരങ്ങൾ. മലയാളത്തിൽ തിളങ്ങി നിന്ന ആ കാലത്ത് തന്നെ ഭാഷാ അതിർത്തികൾ ഭേദിച്ച ഹിന്ദിയിലും madhu അഭിനയിച്ചു. അതും പ്രധാന വേഷങ്ങളിലൊന്നിൽ തന്നെ. സ്വാതന്ത്ര്യത്തിന്റെ വിമോചനത്തിന്റെ കഥ പറഞ്ഞ സാത് ഹിന്ദുസ്ഥാനി എന്ന സിനിമയിൽ സുബോധ് സന്യാൽ എന്ന കഥാപാത്രമായാണ് madhu അഭിനയിച്ചത്. ഒരു ഹിന്ദി ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന ആദ്യ മലയാള നടൻ മധുവായിരിക്കും. അങ്ങനെ നോക്കിയാൽ മലയാളത്തിലെ ആദ്യ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് തന്നെ വിളിക്കാം മധുവിനെ. ഇന്ത്യൻ സിനിമയുടെ ബിഗ് ബി അമിതാഭ് ബച്ചന്റെ ആദ്യ ചിത്രം കൂടിയായിരുന്നു സാത് ഹിന്ദുസ്ഥാനി. ഹിന്ദിക്ക് പുറമെ ഭാരതവിലാസ്, ധർമ്മധുര തുടങ്ങിയ സിനിമകളിലൂടെ അദ്ദേഹം തമിഴിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നാഴികക്കല്ലായ പല സിനിമകളിലും മധുവും ഭാഗമാണ്. മലയാളത്തിലെ ആദ്യ ഹൊറർ ചിത്രമായ ഭാർഗവി നിലയവും രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ചെമ്മീനുമെല്ലാം ഉൾപ്പെടുന്ന ആ പട്ടികയിലെ മറ്റൊരു നാഴികക്കല്ലാണ് നവോദയയുടെ ബാനറിലൊരുങ്ങിയ പടയോട്ടം. അലക്സാണ്ടർ ഡ്യൂമാസിന്റെ കൗണ്ട് ഓഫ് മോണ്ട് ക്രിസ്റ്റോ എന്ന വിശ്വവിഖ്യാതമായ കൃതിയെ ആസ്പദമാക്കി ജിജോ പന്നൂസ് പടയോട്ടം ഒരുക്കിയപ്പോൾ അത് മലയാളത്തിലെ ആദ്യത്തെ സെവന്റി എം എം ചിത്രമായി. സിനിമയിൽ നസീറാണ് പ്രധാന കഥാപാത്രമായ ഉദയനെ അവതരിപ്പിച്ചത്. ആ കഥാപാത്രത്തെ ചതിച്ച രാജ്യവും കാമുകിയെയും സ്വന്തമാക്കുന്ന സഹോദരൻ ദേവനായാണ് madhu സിനിമയിലെത്തിയത്. മോഹൻലാലും മമ്മൂട്ടിയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചതും ആ സിനിമയിലാണെന്നതും ഒരു കൗതുകകരമായ വസ്തുതയാണ്. ക്യാമറയുടെ മുന്നിൽ മാത്രമായിരുന്നില്ല madhu തന്റെ മികവ് കാട്ടിയത്. സംവിധായകൻ, നിർമ്മാതാവ്, സ്റ്റുഡിയോ ഉടമ എന്നിങ്ങനെ സിനിമയുടെ പല മേഖലകളിൽ അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ പ്രിയയായിരുന്നു അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം. സിന്ദൂരച്ചെപ്പ, സതി, നീലക്കണ്ണുകൾ, മാന്യശ്രീ വിശ്വാമിത്രൻ, അക്കൽദാമ, കാമക്രോധമോഹം, തീക്കനൽ, ധീരസമീര യമുന തീരെ, ആരാധന, ഒരു യുഗസന്ധ്യ, ഉദയം പടിഞ്ഞാറ് എന്നിവയും അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. സതി, അക്കൽദാമ, തീക്കനൽ എന്നീ ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. മാന്യശ്രീ വിശ്വാമിത്രൻ, സംരംഭം തുടങ്ങിയ ചിത്രങ്ങളാണ് അദ്ദേഹം നിർമ്മിച്ചവ. അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത പ്രിയ, സിന്ദൂരച്ചെപ്പ എന്നിവ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡും നേടിയിരുന്നു. കാലം മാറുന്നതിനൊപ്പം ചെയ്യുന്ന വേഷങ്ങളും മാറാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു. അതിനാൽ madhu എന്ന നായക നടനെ മനസ്സിൽ കുടിയിരുത്തിയ പ്രേക്ഷകർ അദ്ദേഹത്തിലെ അച്ഛനെയും മുത്തച്ഛനെയുമെല്ലാം സസന്തോഷം സ്വീകരിച്ചു. ഈ അടുത്ത കാലത്തൊരു അഭിമുഖത്തിൽ താങ്കളുടെയൊക്കെ കാലഘട്ടത്തിൽ നിന്നും ഇന്നത്തേക്ക് വരുമ്പോൾ സിനിമയിൽ കാണുന്ന മാറ്റം എന്താണെന്ന് ചോദ്യം വന്നപ്പോൾ, ഏതൊരു ആസ്പെക്റ്റിലും വർഷങ്ങൾ കഴിയുമ്പോൾ വരുന്നൊരു മാറ്റമില്ലേ, അതുപോലെ ഒരു മാറ്റം സിനിമയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുകയാണ് അറുപതുകളിലും എഴുപതുകളിലും കണ്ട സിനിമ ഇന്ന് വേണമെന്ന്. നോ, ചേഞ്ച് വേണം. ആ ചേഞ്ചാണ് ഇന്ന് കാണുന്നത്. ഇന്നേ വരെ ഒരു അമ്മാവൻ, അച്ഛൻ അല്ലെങ്കിൽ ചേട്ടൻ പോലും ഇളയ തലമുറ ചെയ്യുന്നത് ശരിയാണെന്ന് പറയുമോ? ഞങ്ങളുടെ കാലത്തായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ അത് ഗംഭീരമാണെന്ന് പറയും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. madhu എന്ന കലാകാരൻ മാറ്റങ്ങളെ എത്രത്തോളം അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ വാക്കുകൾ. അതുതന്നെയാണ് മാധവൻ നായർ എന്ന മധുവിനെ പ്രേക്ഷകരിന്നും മലയാള സിനിമയുടെ കാരണവരായി കാണുന്നതിന് കാരണവും.